നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാൻ ഇഷ്ടപ്പെടാത്ത നക്ഷത്രക്കാർ ആരെല്ലാം എന്നാണ് പറയാൻ പോകുന്നത്. ഈ പറയുന്ന വ്യക്തികൾ വളരെ ലളിതമായിട്ടും സന്തോഷപ്രദമായിട്ടുമാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്. കുത്തുവാക്കുകളോ പ്രവൃത്തിയിലോ ഒന്നും തന്നെ കാണിക്കാത്ത വ്യക്തികളാണ്. സന്തോഷത്തോടും സമാധാനത്തോടു കൂടിയും നയിക്കുന്ന വ്യക്തികളായിരിക്കും. മറ്റുള്ളവരെ സംസാരത്തിലൂടെയോ നോക്കിലൂടെയോ വാക്കിലൂടെയോ ഒരു തരത്തിലും നോവിക്കാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളാണ്. എന്നിരുന്നാലും ഈ വ്യക്തികൾക്ക് കിട്ടുന്നത് തിരിച്ചടിയായിട്ട് ദുഃഖങ്ങളും പരിഭവങ്ങളും ഇല്ലാത്ത കുറ്റങ്ങൾ എന്ന് പറയുന്നത് പോലെ പലതരത്തിലുള്ള കുറ്റങ്ങളും മാത്രമായിരിക്കുന്നതാണ്. പലതരത്തിലുള്ള വിഷമഘട്ടങ്ങളിൽ നിന്നും ആരോഗ്യ പ്രശ്നങ്ങളായാലും ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് എങ്കിലും ഇവരുടെ മനോഭാവം കാണുമ്പോൾ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തികളായിട്ടാണ് കാണപ്പെടുന്നത്. പൊതുവേ മറ്റുള്ളവർക്ക് പുഞ്ചിരിയോട് കൂടിയിട്ടുള്ള മുഖമായിരിക്കുന്നതിനാൽ ഇത്ര കണ്ട് വിഷമഘട്ടങ്ങളൊന്നും അനുഭവിക്കാൻ യോഗമില്ലാത്തവരാണ്. അവരുടെ സുഖങ്ങളൊക്കെ നമ്മൾക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുന്ന അത്രയേറെ സന്തോഷപ്രദമായിട്ടുള്ള മുഖങ്ങളായിരിക്കുന്നതാണ്. നിറപുഞ്ചിരിയോട് കൂടിയിട്ടാണ് പുറമേ കാണിക്കുന്നത്. ഉള്ളിൽ വളരെ വളരെ വിഷമത്തോടും ആരോഗ്യപ്രദമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ധനപരമായിട്ടാണെങ്കിലും വളരെ മോശം സമയങ്ങളായിരിക്കും. കയ്യിൽ ഒന്നുമില്ലല്ലോ, ഒരു എന്താ ചെയ്യുക, നാളെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇന്ന് എന്ത് ചെയ്യും എന്നുള്ള മനോവിഷമത്തോടു കൂടി നിൽക്കുന്ന ആ സമയഘട്ടത്തിലാണ് എങ്കിലും ആരെങ്കിലും ധനപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ഇല്ല എന്ന് പറയാൻ മടിയുള്ള വ്യക്തികളാണ്. എങ്ങനെയെങ്കിലും കാശ് സമ്പാദിച്ച് മറ്റുള്ളവരുടെ അടുത്തു നിന്നൊക്കെ വാങ്ങിയിട്ട് ആണ് എങ്കിലും പറയുന്ന വ്യക്തികൾക്ക് കൊടുക്കാൻ താല്പര്യം കാണിക്കുന്ന വ്യക്തികളാണ്. അവരുടെ വിഷമങ്ങളെല്ലാം മാറട്ടെ, നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ മുന്നോട്ട് പോവാം, ദൈവം എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും എന്നുള്ള മനോഭാവത്തോടു കൂടി മുന്നോട്ട് നയിക്കുന്ന വ്യക്തികളാണ്. ഈ നക്ഷത്രക്കാർ ആരെല്ലാം എന്ന് വെച്ചാൽ punartham, makayiram, puyam, puram, മകം, uthram എന്നീ നക്ഷത്രക്കാരാണ് വാക്കുകൊണ്ട് പോലും മറ്റുള്ളവരെ നോവിക്കാൻ ഇഷ്ടപ്പെടാത്ത നക്ഷത്രക്കാർ. എല്ലാ സൗഭാഗ്യങ്ങളും സന്തോഷപ്രദമായിട്ടുള്ള ഒരു കുടുംബജീവിതമായിരിക്കും ഇവരുടേത്.
സർവൈശ്വര്യത്താൽ സമ്പൂർണമായിട്ടുള്ള കുടുംബജീവിതമായിരിക്കും. ഓം നമഃ ശിവായ.